മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to ninth and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
വടപുറത്തെ തുണിക്കടയിൽ മൊബൈൽ ഫോൺ മോഷണം. പ്രതിയെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പിടികൂടി നിലമ്പൂർ പോലീസിന് കൈമാറി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ ചെമ്മാട് സ്വദേശി ബയാസ് ഫറൂഖിനെയാണ് തുണിക്കട ഉടമയുടെ പരാതിയിൽ നിലമ്പൂർ CI AN Shaju arrest ചെയ്തത്. 45-ഓളം മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഓട്ടോറിക്ഷയിൽ വടപുറത്തെത്തിയ ഇയാൾ വണ്ടൂർ റോഡിൽ ബസ് സ്റ്റോപ്പിന് സമീപം തമിഴ്നാട് സ്വദേശി ആത്തി നടത്തുന്ന തുണിക്കടയിൽ കയറി മാക്സി വേണമെന്നാവശ്യപ്പെട്ടു. കടയിലുണ്ടായിരുന്ന ആത്തിയുടെ ഭാര്യ മാക്സികൾ എടുത്തിടുന്നതിനിടയിൽ അവരുടെ ഫോൺ മാക്സികൾക്കടിയിലായി. മാക്സി ഫോട്ടോയെടുത്ത് ഇയാൾ ഭാര്യയ്ക്കാണെന്ന് പറഞ്ഞയച്ചിരുന്നു. ഭാര്യ നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഇയാൾ പുറത്തേക്കിറങ്ങി. ഇതേസമയം തന്റെ മൊബൈൽ ഫോൺ കാണുന്നില്ലെന്ന് മനസ്സിലാക്കിയ കട ഉടമയുടെ ഭാര്യ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഇയാളെയും വന്ന ഓട്ടോറിക്ഷയും കാണുന്നില്ലെന്നറിഞ്ഞത്. ഉടൻ ഭർത്താവിനെ വിളിച്ച് വിവരമറിയിച്ചു. തുടർന്ന് ഭർത്താവും നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഇയാളെ മമ്പാട് നിന്നും പിടികൂടി നിലമ്പൂർ പോലീസിന് കൈമാറി. സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഇയാൾ നിലമ്പൂരിൽ നിന്നുൾപ്പെടെ ഫോണുകൾ മോഷ്ടിച്ചതായി സമ്മതിച്ചത്. വടപുറം തുണിക്കട ഉടമയുടെ പരാതിയിലെടുത്ത കേസിലാണ് അറസ്റ്റ്. 2 ആഴ്ച മുൻപ് ഇയാളുടെ കാലിന് ഒരു സർജറി നടന്നിരുന്നു. അതിനാലാണ് ഇയാൾ ഓട്ടോറിക്ഷയിലെത്തിയത്. വാക്കറിന്റെ സഹായത്തോടെയാണ് തുണിക്കടയിലെത്തിയത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
Real fruit power, real juices from Dabur.